നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ KAS exam രണ്ട് പേപ്പറും എഴുതിയിട്ട് വീട്ടിൽ വന്നിരിക്കുകയാണ്. വളരെ എന്താണ് ബുദ്ധിമുട്ടിപ്പോയി എഴുതിയൊരു പരീക്ഷയായിപ്പോയി എനിക്ക്. കാരണം എനിക്ക് ഹെൽത്ത് അത്ര ഓക്കെ അല്ല, ബാക്ക് പെയിൻ, ഭയങ്കര ബാക്ക് പെയിൻ. ഇപ്പോഴും ഇരിക്കുന്നത് ഒരു എന്താ പില്ലോ ഒക്കെ വെച്ചിട്ട് അതിൻ്റെ സപ്പോർട്ടിലാണ്. അപ്പം പനിയുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ബാക്ക് പെയിനും കൂടെ ആയിട്ട് ആകപ്പാട് എക്സാം എങ്ങനെ എഴുതിയെന്നൊന്നും എനിക്കറിയത്തില്ല. വളരെ വിഷമിച്ച് എഴുതിയ ഒരു എക്സാമായി പോയി. ക്വസ്റ്റ്യൻസും പാടായിരുന്നു, അതിൻ്റെ കൂടെ എൻ്റെ ശാരീരിക വയ്യായ്മ കൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട്, ഓരോ വേദന കടിച്ചമർത്തിയാണ് ഞാൻ ഓരോ ബബിൾ ചെയ്തത്, ഓരോ ഇത്. അപ്പം എല്ലാം കൊണ്ടും ഭയങ്കര ഒരു ബുദ്ധിമുട്ടേറിയ ഒരു എക്സാം ആയിരുന്നു എനിക്ക് KAS exam എന്ന് പറയുന്നത്. പിന്നെ അസ് യൂഷ്വൽ നമ്മളെല്ലാം എക്സ്പെക്റ്റ് ചെയ്ത പോലെ തന്നെ വളരെ വളരെ ഹൈ, വളരെ ഹൈയോട് ഹൈ ആയിട്ടുള്ള എന്താണ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചത്. എക്സ്പെക്ട് ചെയ്ത് പോയത് കൊണ്ട് വലിയ അത്ഭുതമൊന്നും ഇല്ലായിരുന്നു, വളരെ ഹൈ. പിന്നെ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ കറണ്ട് പോയി കേട്ടോ. ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഈ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാന്നൊക്കെ ചോദിച്ചു. അതേപോലെ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് പേപ്പർ 1-ലാണേ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയുള്ള ഡിഗ്രി ലെവൽ എക്സാമുകൾ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നല്ലൊരു റെഫറൻസ് ആയിരിക്കും KASന്റെ ഈ രണ്ട് പേപ്പറും. അപ്പം അതേപോലെ കൺകറന്റ് ലിസ്റ്റിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. പിന്നെ മലയാളം മാത്സും മലയാളവും ഒക്കെ നമ്മൾ സെക്കൻഡ് പേപ്പറിലാകുമ്പം മാത്സും മലയാളവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. മാത്സും മലയാളവും ഇംഗ്ലീഷും ഒക്കെ എനിക്ക് ക്വസ്റ്റ്യൻസ് ഇഷ്ടപ്പെട്ടു. മാത്സ് കുറച്ച് കൺഫ്യൂസിങ് ചെയ്തെടുക്കാൻ പാടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നമുക്ക് ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നല്ലൊരു റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മാർക്കൊന്നും അറിയാറായിട്ടില്ല, പ്രൊഫഷണൽ കീ വന്നിട്ടില്ല, മാർക്കൊന്നും വലുതായിട്ട് കാണത്തില്ല, ഒരുപാട് നെഗറ്റീവ് അടിച്ച് കാണും, അത് ഊഹാപോഹങ്ങളിൽ. പിന്നെ എനിക്ക് തോന്നി കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വായിച്ചു നോക്കിയിട്ട് ഓപ്ഷൻസ്, അതായത് ക്വസ്റ്റ്യനും ഓപ്ഷൻസും കൂടെ വായിച്ചു നോക്കുമ്പം ആ ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് അറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻ ആണ്, എന്നാലും ഒരു പോസിബിലിറ്റീസ് വെച്ചിട്ട് ആ ഒരു ഇത് വരാൻ ഒരു 99% പോസിബിലിറ്റി ഉണ്ട്, ആ രീതിയിൽ എടുക്കാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ കുറെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അത് തെറ്റാവോ ശരിയാവോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ കറണ്ട് വന്നു. പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താണ് കോമൺ സെൻസ്, അത് തന്നെ കോമൺ സെൻസ് വെച്ച് എഴുതാൻ പറ്റിയ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ പഠിച്ചേ എഴുതാൻ പറ്റത്തുള്ളതും പറഞ്ഞുള്ളായിരുന്നു. കൂടുതൽ ക്വസ്റ്റ്യൻസും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തവർക്ക് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ബഡ്ജറ്റിൽ നിന്നുള്ള കുറെ ക്വസ്റ്റ്യൻസ്, അങ്ങനെയൊക്കെയുള്ള കുറെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പം എനിക്കോ എന്തായാലും പാടായിട്ട് നല്ല ടഫായിരുന്നു എക്സാം. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പം ഡിഗ്രി ലെവലിൻ്റെ ഒരു ലെവലിലോട്ടല്ല, ഞാനിപ്പം 10th ലെവലിൻ്റെ ആ ഒരു ലെവലിലാണ് പഠിക്കുന്നത് തന്നെ. പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടാണ് കുറച്ചെങ്കിലും അഡ്വാൻസ് ആയിട്ട് നോക്കുന്നത്. എന്തായാലും KAS ലെവലിലൊന്നും എൻ്റെ പഠിത്തം ഞാൻ ഈ ഇടയ്ക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടഫായിട്ടൊരു എക്സാം തന്നെ ആയിരുന്നു. പിന്നെ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് പേപ്പറൊക്കെ എഴുതാൻ പോകുന്നവർക്ക് നല്ലൊരു റെഫറൻസ് ആയിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. പിന്നെ നമ്മുടെ ഇന്ന് ഒരുപാട് ആബ്സെൻറ്റീസ് ഉണ്ടായിരുന്നു. എൻ്റെ സെൻറ്ററിൽ തന്നെ ഒരുപാട്, ക്ലാസ്സിൽ തന്നെ 10ഓളം ആബ്സെൻറ്റീസ് ഉണ്ടായിരുന്നു. ഇപ്പം ഒരുപാട് പേര് എഴുതാൻ പോവാതിരുന്നവരുണ്ട്. പിന്നെ പ്രൊഫൈൽ ബ്ലോക്ക് ആവുമോ, എഴുതാൻ പോയില്ലെങ്കിലെന്ന് പ്രൊഫൈൽ ബ്ലോക്ക് ആവുമോ എന്ന് സംശയത്തിൽ ആ പേടിയിൽ മാത്രം എഴുതാൻ പോയവരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പ്രൊഫൈൽ ബ്ലോക്ക് ആവുമോ എന്ന് വിചാരിച്ച് എഴുതാൻ പോയതൊന്നുമല്ല. എനിക്കിന്ന് എഴുതാൻ പോവാതിരിക്കായിരുന്നു വേണമെങ്കിൽ, അത്രത്തോളം എനിക്ക് ഇരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. അവസാനം ഞാൻ ബാക്ക് ബെഞ്ചിലായിരുന്നു ഇരുന്നത്. അപ്പൊ ബാക്ക് ബെഞ്ചിൽ ഞാൻ മാത്രമേ ഉള്ളൂ എൻ്റെ ബെഞ്ചിൽ. അവസാനം ഒന്നാമത്തെ പേപ്പർ എഴുതി കഴിഞ്ഞ, ആദ്യത്തെ സെക്ഷൻ എഴുതി കഴിഞ്ഞ് എണീച്ചപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും വയ്യാതായി, ഭയങ്കര വേദനയായി പോയി. പിന്നെ രണ്ടാമത്തെ സെക്ഷൻ എഴുതാൻ നേരത്ത് ഞാൻ ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ബാക്കിലോട്ട് ഇച്ചിരി എന്താ ഭിത്തിയോട് ചേർത്തൊന്ന് ഇട്ട് തരണം, എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല ബാക്ക് പെയിൻ കാരണം. അങ്ങനെ രണ്ടാമത്തെ സെക്ഷന് ഭിത്തിയോട് എന്താ ബെഞ്ച് നീക്കിയൊക്കെ ഇട്ട് ചാരി ഇരുന്നൊക്കെ ഞാൻ എഴുതിയത്. പിന്നെ എങ്ങനെയെങ്കിലും പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി ഓട്ടോയിൽ കയറി വീട്ടിൽ വന്ന് ഇവിടെ അങ്ങ് കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി ആശ്വാസമുണ്ട്. പക്ഷേ ഇത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല പെയിനുണ്ട്. അപ്പം മിക്കവാറും ഹോസ്പിറ്റലിൽ ഒന്നുകൂടെ പോവേണ്ടി വരും. അപ്പം ഇങ്ങനെ ഇന്ന് ഇതായിരുന്നു എൻ്റെ KAS exam. നല്ല എന്താണ് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് എഴുതിയ ഒരു എക്സാം ആയിരുന്നു എനിക്ക് ഇന്നത്തെ എൻ്റെ KAS exam എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ KAS എക്സാമിനെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ. വലുതായിട്ടൊന്നും ഇല്ല വലുതായിട്ട് പറയാനായിട്ട്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഞാൻ ആരതിയായിരുന്നു പറഞ്ഞ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്താണ്, നമുക്ക് എല്ലാവർക്കും ആർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ കോമൺ സെൻസ് വെച്ച് എഴുതാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഓപ്ഷനിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഈ ആർദ്ര മിഷന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്രേ ഉള്ളൂ. ഇനി പ്രൊവിഷണൽ കീ വരുമ്പോൾ മാർക്ക് നോക്കുമ്പോൾ അങ്ങോട്ട് വല്ല മാർക്ക് കൊടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു സംശയമേ ഉള്ളൂ. എന്തായാലും പ്രൊവിഷണൽ കീ വരുമ്പോൾ നോക്കും. ഓക്കെ, അപ്പം നമ്മുടെ ASMന്റെ ബാച്ച് 2 അല്ലെ, ASMന്റെ ബാച്ച് 2 ഞാൻ 12-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ labassistant exam 21-ാം തീയതി നടക്കുന്ന labassistant exam ഉള്ളവരും കുറേ പേര് അതിനകത്തുണ്ട്. അപ്പൊ അവരെയും കൂടെ കൺസിഡർ ചെയ്ത് ASMന് ഉപയോഗമാകുന്ന രീതിയിലാണ് കുറേശ്ശെ ടോപ്പിക്കുകളും റിവിഷനും ഒക്കെ ആയിട്ടാണ് ആ ഒരു കോഴ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ റിയൽ ആയിട്ട് ആ ഒരു ട്രാക്കിലോട്ട് labassistant exam കഴിഞ്ഞ് 22-ാം തീയതി തൊട്ടായിരിക്കും ആ ഒരു കോഴ്സ് ആ ഒരു റിയൽ ട്രാക്കിലോട്ട് എത്തുന്നത്. എങ്കിലും ഇപ്പോഴും നമ്മൾ സിലബസിൽ നമുക്ക് നേരത്തെ തുടങ്ങിയ തന്നെ സിലബസിലെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനാണ്. അപ്പൊ കുറേശ്ശെ സിലബസിലെ ടോപ്പിക്കുകളും കറണ്ട് അഫയേഴ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ASM course, ASMന്റെ എക്സാം ഉടനെ തന്നെ ഡേറ്റ് PSC അറിയിക്കും. എക്സാം എന്തായാലും ഓഗസ്റ്റിൽ തന്നെ കാണും. അപ്പൊ ASM എക്സാമിന് ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരെ എല്ലാം ഞാൻ ആ ഒരു കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ASM exam വളരെ നന്നായിട്ട് പഠിച്ച് റിവിഷൻ ചെയ്ത് ഒരുപാട് PSCയുടെ മുൻവർഷ ചോദ്യ പേപ്പറുകളെല്ലാം പരിശീലിച്ച് സെറ്റായിട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാം ആ ഒരു കോഴ്സിലേക്ക് വരിക. നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീയേ ഉള്ളൂ. ഫുൾ കോഴ്സ് ഫീ എന്ന് പറയുന്നത് 250 രൂപയേ ഉള്ളൂ. അപ്പോൾ ഓഗസ്റ്റിലാണ് എക്സാം വരുന്നത്. അപ്പോൾ ASM എക്സാമിന് ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരെയും ഞാൻ ആ ഒരു കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ KAS എക്സാമിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, ASM കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ആ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാനായിട്ട് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതായിരുന്നു എൻ്റെ KAS exam. നല്ല വേദനിച്ചെഴുതിയ ഒരു എക്സാം ആയിരുന്നു എനിക്ക് ഇന്നത്തെ എൻ്റെ KAS exam എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ എക്സാം എന്താണ് ഇന്നത്തെ എക്സാം എക്സ്പീരിയൻസ് ഒക്കെ കമന്റ് ചെയ്യൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.